പ്രണാമം, എല്ലാവർക്കും പ്രണാമം. ഇന്നും ഒരു വീഡിയോ ഇടാം എന്നുള്ള ഒരു അവസ്ഥ വന്ന എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ നമ്മൾ പൂർത്തിയാക്കാതെയാണ് പോയത്. ഇന്നലെ നമ്മൾ പറയാൻ തുടങ്ങിയത് നവരാത്രിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് വലിയകുളങ്ങര ക്ഷേത്രത്തിൻ്റെ അടുത്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. പക്ഷെ ഇന്ന് ഞാൻ രണ്ട് തരത്തിൽ ചിന്തിച്ചപ്പോഴേ കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നി. ആദ്യം വിചാരിച്ചൊരു വേദാന്തം പറയാമെന്ന്, പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും മനസ്സ് തളർന്നിരിക്കുന്ന നിങ്ങളോട് ഞാൻ വേദാന്തം പറയാൻ പോവുകയാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾ തളരത്തേ ഉള്ളൂ. അപ്പം ഞാൻ ഒരു വലിയ കാര്യം പറയാൻ പോവുകയാണ്. ആ വലിയ കാര്യം എന്തെന്ന് വെച്ചാൽ, ഇന്നിപ്പോഴ് നമ്മളുടെ പ്രാചീന ഭാരതത്തിലെ ഋഷീശ്വരന്മാർ കണ്ടുപിടിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ ഇന്നത്തെ പുതിയ ശാസ്ത്രജ്ഞർ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ലൈക്ക് അട്രാക്ട്സ് ലൈക്ക് എന്നൊക്കെ പറഞ്ഞ പാശ്ചാത്യരുടെ ഇവിടുന്ന് കൊണ്ടുപോയതാതല്ല, അവരുടെ ടിപ്സാണ് ഇങ്ങോട്ട് ഇടുന്നത്. ഞാൻ ഇടയ്ക്ക് കാണും, കാണാതിരിക്കത്തില്ല, നമ്മളെല്ലാം കാണുമല്ലോ. അപ്പം പല പല പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട് പലരും, ജീവിത വിജയത്തിൻ്റെ മാർഗം, പ്രകൃതിയെ അട്രാക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഇത് കണ്ടോ, അമ്മ ഓടി ഓടി വരികയാണ്, മുകളിലെ കാർമേഘങ്ങളാണ്. അപ്പം ഇവിടെ വന്ന് എടുക്കാം. ഇതെന്ന് വെച്ചാൽ തൃക്കുന്നപ്പുഴ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ അരികാണ്. അപ്പൊ ഇവിടെ വരുമ്പം നമുക്ക് പ്രകൃതി നമ്മുടെ മുമ്പിലോട് നിൽക്കുകയാണ്. പ്രകൃതി നമ്മുടെ മുമ്പിൽ കളിച്ചും ചിരിച്ചും കോപിച്ചും, നമ്മൾ പറയത്തില്ലേ പ്രകൃതി ക്ഷുഭിതമെന്ന്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് പ്രകൃതി എന്ന് പറയുന്നതിനെ അനലൈസ് ചെയ്ത് തന്നെ വേണം നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകാൻ. ഈ പ്രകൃതി ഒരു ജഡവസ്തു അല്ല, ഇത് ചൈതന്യ വസ്തുവാണ്. ഇതിൻ്റെ ഉടയവനാണ് ശരിക്കും പുരുഷൻ, പ്രകൃതി പുരുഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടേതായ വേദങ്ങളും ശ്രുതികളും തുടങ്ങുന്നതിന് പുരുഷനും സ്ത്രീയും എന്നുള്ള ഭാവത്തിൽ തന്നെയാണ്. പ്രകൃതിയെ പുരുഷന്റെ സ്ത്രീയെ. അപ്പൊ പ്രകൃതി പുരുഷന്മാരുടെ ലീലയാണ് ഈ കാണുന്നത് മുഴുവനും. അപ്പൊ അത് മനസ്സിലാക്കാതെയാണ് നമ്മളുടെ ഈ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ജീവിച്ച് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ വേണമെന്ന് നിങ്ങളെല്ലാവരും പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ ഇപ്പോൾ പാശ്ചാത്യർ പറയുന്നതാണ് എല്ലാവരും, എവിടുന്ന് പടിഞ്ഞാറുന്ന് കൊണ്ടുവരുന്ന ടിപ്സാണ് ഇടുന്നത്. എന്നാൽ ഞാൻ ഒരു അതീവ രഹസ്യം, ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ലാത്ത ഒരു രഹസ്യം നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. ഈ ശാസ്ത്ര രഹസ്യം ഭാരതീയ വേദാന്തത്തിൽ നിന്നുണ്ടായിരിക്കുന്നത് തന്നെയാണ്, ഭാരതത്തിലെ ഋഷികൾ പറഞ്ഞിട്ടുള്ളത് തന്നെ. പടിപടിയായിട്ട് തന്നെ ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് ആ രഹസ്യം പറഞ്ഞുതരാം. ഇപ്പൊ ലൈക്ക് അട്രാക്ട്സ് ലൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ സ്ത്രീകൾക്ക് പോലും അറിയാം. പറയുന്നത് നിങ്ങൾക്ക് എന്താവശ്യമുണ്ടോ, നിങ്ങൾക്ക് ആരെ വേണോ, അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു തരും പ്രകൃതി, നിങ്ങൾ ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നതാണ്. ഇതിപ്പോഴൊരു പുതിയ അറിവൊന്നുമല്ല. അപ്പൊ പ്രാചീന ഭാരതത്തിലെ നമ്മൾക്കറിയാവുന്ന ഒരു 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 സംഭവമുണ്ട്. അതങ്ങനെ വേദവും ശാസ്ത്രവും ഇതിഹാസവും ഒക്കെ പറയുവാണെങ്കിൽ നിങ്ങൾ പറയും, ഓ അതൊക്കെ കഥകളല്ലേ എന്ന്. പക്ഷെ കഥയിലൊരു കഥയുണ്ട്. ആ കഥ ഞാനിപ്പോ പറയാം, അതീവ രഹസ്യമാണ്. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം പറയാം.
ദാ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടെങ്കിൽ മാത്രമേ ഇനി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ തരത്തുള്ളൂ. ഞാൻ വെറുതെ നിഷ്ക്രിയമായിട്ടിരുന്നാണ്. അപ്പോഴാണ് നമ്മുടെ ആൾക്കാരെല്ലാം പറയുന്നത് വീഡിയോയിലൂടെ പറയണം, വീഡിയോയിലൂടെ പറയണം. അതുകൊണ്ട് ഞാൻ പറയാൻ വന്നതാണെന്ന് ആദ്യമേ തന്നെ പറയട്ടെ. ഇതിനകത്ത് വേറെ പ്രത്യേകിച്ചൊരു ഉദ്ദേശമൊന്നുമില്ല. ഇത്രയും എനിക്കെന്ത് ഉദ്ദേശമാണ്? ഇതാ എൻ്റെ ഉദ്ദേശം, ഇതൊക്കെ തന്നെ, പ്രകൃതിയെ കാണുക, വന്ന പോലെ തിരിച്ചു പോവുക. പക്ഷെ ഞാൻ ഈ പറയുന്ന രഹസ്യം അത്യന്തം രഹസ്യം. നിങ്ങളിതെല്ലാവരും കാണുന്നവർ ഷെയർ ചെയ്യണം, എങ്കിൽ മാത്രമേ നമ്മൾക്കിത് പ്രയോജനപ്രദമാവുള്ളൂ. എൻ്റെ ഈ ശ്രമം ഇത് വളരെ വിപുലമായിട്ട് പിന്നീട് ഞാൻ പറയാം. ഇപ്പം തൽക്കാലം ഈ സായാഹ്നത്തിൽ നിങ്ങൾക്കൊരു സന്തോഷത്തിന് പറയാം. ഒരു കഥയിലൂടെ ഞാൻ പറഞ്ഞു തുടങ്ങാം. ദക്ഷപുത്രിയായിട്ടാണ് ആദ്യം സതീദേവി എന്നുള്ള പേരില് ഭഗവതി ദേവി പൂജാതയായത്. ആ ദക്ഷപുത്രിയെ ആരാണ് വിവാഹം ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. മഹാദേവനാണ് വിവാഹം ചെയ്തത്. ദക്ഷയാഗം കഥ എല്ലാവർക്കും അറിയാം. പക്ഷെ എന്ത് ചെയ്യും, ആ ജന്മത്തില് സതീദേവി ദക്ഷയാഗത്തിൽ പോയി അവിടെ വെച്ച് അവമാനിതയായി സ്വയം മരിക്കുകയാണ്. വെന്തരിയ എന്നാ പറയുന്നത്.
3.
ദക്ഷപുത്രി ദക്ഷയാഗത്തിൽ പിതാവിന്റെ യാഗത്തിൽ വെച്ച് തന്നെ ഇല്ലാതായി, സ്വയം വെന്തെരിഞ്ഞെന്നാണ് പറയുന്നത്. പിന്നീട് മഹാദേവൻ ശക്തിയില്ലാതെ ജീവിച്ചു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞു. ദേവീ ഭാഗവതവും ദേവീ മാഹാത്മ്യവും നവരാത്രിയൊക്കെ പറയുമ്പോൾ ഇതിന് എന്ത് പ്രസക്തി എന്ന് നിങ്ങൾ ചോദിക്കും. പ്രസക്തിയുണ്ട്, വലിയ പ്രസക്തിയുണ്ട്. വരാനിരിക്കുന്ന നവരാത്രി കാലത്ത് ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക് ലൈവായിട്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിച്ച് പ്രവർത്തിക്കാമെങ്കിൽ നിങ്ങളുടെ ഒരു 50% ഇപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് തീർത്തു തരാൻ കഴിയുമെന്നുള്ളത് ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ പറയുക. അപ്പം സതി രണ്ടാമത് പൂജാതയായെങ്കിലല്ലേ മഹാദേവന്റെ ക്രിയാശക്തിയല്ലേ. അങ്ങനെ പർവ്വത ഹിമാലയത്തിന്റെ പുത്രിയായിട്ട് സതീദേവി പൂജാദേവി. പക്ഷെ എന്താ ചെയ്ത്, അമ്മ ജനിക്കുന്നതിന് മുമ്പ് സതി മാതാ പാർവതി ദേവി എന്നുള്ള പേര് പർവ്വതപുത്രിയായിട്ട് ജനിക്കുന്നതിന് മുമ്പ് പിതാവിനെ ഇങ്ങ് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ആദ്യമേ ധരിക്കണം, ഒരു ശ്ലോകമാണ് പറഞ്ഞു കൊടുത്തത്. തത്വമസി എന്നുള്ള ആ ഒരു മഹാവാക്യത്തിന്റെ അർത്ഥം സ്വന്തം പിതാവിനോട് പറഞ്ഞു കൊടുക്കുകയാണ് മഹാദേവി. മഹാദേവി പ്രപഞ്ച മാതാവ്. അത്രയും ബോധത്തിൽ നീ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ പൂജാതയായാണ്. പൂജാതയായി. അപ്പൊ എന്താണ്, അമ്മയുടെ ഇഷ്ടത്തിന് വിപരീതമായിട്ടൊന്നും ചെയ്യാൻ പാടില്ല. പിതാവിനെ തന്നെ ബോധവൽക്കരിച്ചു.
കഥയാണല്ലോ, കഥയല്ല നടന്ന. കുട്ടി പൂജാതയായി. കുട്ടി പറഞ്ഞ എന്താണെന്നറിയാമോ? ആ കൈലാസവാസിയായിരിക്കുന്ന മഹാദേവനെ അല്ലാതെ വേറെ ആരെയും വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. സാധാരണ ഹിമാവൻ രാജാവായിട്ടൊക്കെയാ പറയുന്നത്, ഏതോ ഒരു രാജാവായിട്ടാണ് പറയുന്നത്. എല്ലാവരും വിഷമിച്ചു. ലോകൈക സുന്ദരിയായ പാർവതി, പാർവതി എന്ന് പേര്, ശ്രീ പാർവതി. ആ ലോകൈക സുന്ദരിയായ പാർവതി പറയുകയാണ്, ചുടല ചാമ്പലും തേച്ച് രുദ്രാക്ഷം ഇട്ട് ഒരു ശൂലവും വെച്ച് ഇങ്ങനെ വളരെ ഗൗരവത്തിലിരിക്കുക. കാര്യം ഒരു സ്ത്രീയെ സതീ മാതാവ് പിരിഞ്ഞു, മഹാദേവൻ വേളി കഴിച്ചു. മഹാദേവൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് കൂടെ നിർത്തിയ സതി പോലും മാനുഷിക തലത്തിലേക്ക് പോയി. ഇനി ഒരൊറ്റ സ്ത്രീയും വേണ്ട. വൈരാഗ്യം എടുത്ത് മഹാദേവൻ ഇരിക്കുക, ഇനി വിവാഹം വേണ്ട. ബ്രഹ്മാവിന് ഒന്നും പറയാൻ പറ്റില്ല, മഹാവിഷ്ണുവിനൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? ലോകത്തൊന്നും നടക്കുന്നില്ല, ക്രിയാശക്തിയില്ല. മഹാദേവൻ തപസ്സിലായി. ഇവിടെ വിവാഹം കഴിച്ചു കൊടുക്കത്തില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയായി. ശ്രീപാർവതി ഇറങ്ങി. ശ്രീപാർവതി പോയി ആ വനത്തിന്റെ നടുവില്, മൃഗങ്ങൾക്ക് നടുവില് പോയി നിന്ന് തപസ് തുടങ്ങി. തപസ്സിന്റെ ലക്ഷ്യം എന്താണ്? മഹാദേവൻ വരണം, മഹാദേവൻ വേളി കഴിക്കണം, ശിവൻ ഉണരണം, തപോനിഷ്ഠയിൽ നിന്നിട്ട് വേളി കഴിക്കണം, പരിണയിക്കണം. ഇത് തന്നെയാണ് മന്ത്രം, വേറെ മന്ത്രമൊന്നുമില്ല. അങ്ങനെ നിന്ന് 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 തപസ്സനുഷ്ഠിക്കുകയാണ്. ശരീരമൊക്കെ മെലിഞ്ഞു, വെറും കൊച്ചുകുട്ടിയല്ലേ, കന്യകയായില്ലേ, ഒന്നും കഴിക്കുന്നില്ല. അങ്ങനെ ഒറ്റ കാലിൽ നിന്ന് തപസ്സനുഷ്ഠിക്കുക. എന്താ പറ്റിയെന്ന് മനസ്സിലാക്കണം നിങ്ങള്. ഈ തപസ്സിന്റെ ശക്തിയില് സർവ ചരാചരങ്ങളും ദേവിയുടെ അടുത്തേക്ക് തിരിഞ്ഞു. മാനും മയിലും മൃഗങ്ങളും സിംഹവും കരടിയും മരങ്ങൾ വരെ ചാഞ്ഞു. വായു ഇങ്ങോട്ട് വീശാൻ തുടങ്ങി, ദേവിക്ക് അനുകൂലമായിട്ട് വീശാൻ, ദേവിയുടെ അടുത്തേക്ക്. ബ്രഹ്മാവിനിരിക്കപ്പുറത്തിയില്ല, മഹാവിഷ്ണുവിനിരിക്കപ്പുറത്തിയില്ല, യാതൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥയായി. കാരണം അത്രയ്ക്ക് തപസ്സാണ് അങ്ങോട്ട് അനുഷ്ഠിച്ചത്. തപസ്സിലെ കൽപ്പനയാണ് അവിടെ നിങ്ങൾ ഈ പറയുന്ന ലൈക്ക് അട്രാക്ട്സ് ലൈക്കിന്റെ പൊരുളാണ് ഞാനീ പറയുന്നത്. അതെന്താ അമ്മയെന്ന് നിങ്ങൾ ചോദിക്കണ്ട. അതായത് മഹാദേവൻ എനിക്ക് എൻ്റെ അരികിലേക്ക് വരണമെന്നാണ് മനസ്സിൽ കൊടുത്ത സങ്കല്പം. അത് വെച്ചിട്ടാണ് തപസ് അനുഷ്ഠിച്ചത്. പെട്ടെന്ന് കുറച്ച് കാലം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു മഹാദേവന്. തന്നെ ഇങ്ങനെ ആകർഷിക്കുന്നല്ലോ, ആരോ ആകർഷിക്കുന്നല്ലോ എന്നുള്ളതായി. ഭഗവാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ രൂപത്തിലൊരു സന്യാസിയുടെ രൂപത്തില് പാർവതി ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യുന്നിടത്ത് വരുവാണ്. വന്നിട്ട് പിന്തിരിപ്പിക്കാൻ നോക്കുകയാണ്.
ഇത്രയും മോശമായ ഒരാളിനെ വേണോ നിനക്ക് ഞാൻ അനുഗ്രഹം തരാമെന്ന്. പെട്ടെന്ന് കണ്ണു തുറന്ന് കുപിതയാകുകയാണ്. പക്ഷേ അവിടെ വെച്ച് തൻ്റെ സ്വസ്വരൂപം കാണിക്കേണ്ടി വന്നു. പാണിഗ്രഹണം ചെയ്യാമെന്ന് സമ്മതിക്കേണ്ടി വന്നു. ദേവന്മാരെല്ലാം പ്രസാദിക്കുകയാണ്. എന്താണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ കഥയുടെ പൊരുളെന്ന് മനസ്സിലായോ? ആ മന്ത്രം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ആ മന്ത്രം കൊണ്ടാണ് നിങ്ങൾ പറയുന്നു, എൻ്റെ മകൻ പിണങ്ങിപ്പോയി, ഭർത്താവ് പിണങ്ങിപ്പോയി, എന്നെ ആരും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല, എങ്ങനെ ഇഷ്ടപ്പെടാം? നിങ്ങളൊരു ക്ഷേത്ര പൂജാരി അടുത്ത് ചെല്ലുന്നു, അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു ഒരു മന്ത്രം ഒന്ന് പ്രയോഗിക്കണം, എൻ്റെ വീട്ടിൽ എനിക്കിങ്ങനെ എൻ്റെ ഭർത്താവും ഞാനുമായിട്ടൊരു പിണക്കമാണ്, അല്ലെങ്കിൽ മകനുമായിട്ട് പിണക്കാണ്. ഒന്ന് കൂടുതലും ഈ മന്ത്രം ഉപയോഗിക്കുന്നത് കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവുമായിട്ടുള്ള സ്വരച്ചേർച്ച ഇല്ലായ്മ വരുമ്പോഴാണ്. ഈ മന്ത്രം ഞാൻ അടുത്ത വീഡിയോയ്ക്ക് പറയുന്നത്. അപ്പൊ ഈ മന്ത്രം പറഞ്ഞുതരാൻ പറ്റില്ല. നിങ്ങൾ എത്ര പേര് ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്നു? അതീവ ശക്തിയായ മന്ത്രമാണ്. ആ മന്ത്രം നവരാത്രി കാലത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, ഞാൻ അമ്പലത്തിൽ മണിയടിക്കുന്നു, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എവിടെ എങ്കിരുന്നാലും വന്നെന്ന് പറഞ്ഞാൽ എവിടെ പോയാലും ആ ആരെയാണ് നമ്മൾ ഉദ്ദേശിച്ച് ജപിക്കുന്നത്, ആ ആള് വന്നേ മതിയാവുള്ളൂ. അപ്പൊ നമ്മുടെ ഭാരതീയ വിചാരധാരയിൽ, ഭാരതീയ പുരാണങ്ങളിൽ എങ്ങനെയാണ് ജീവൻ ജീവനെ ആകർഷിക്കേണ്ടത്? ലൈക്ക് അട്രാക്ട്സ് ലൈക്ക് അല്ലേ? ദേവി ലൈക്ക്, ദേവിയെ സ്നേഹിക്കുകയല്ലേ ഭഗവാനെ. അപ്പൊ ദേവി സ്നേഹപൂർവ്വമാണ് ധ്യാനം ചെയ്യുന്നത്, ദേവി സ്നേഹപൂർവ്വമാണ് തപസ് ചെയ്യുന്നത്. അപ്പൊ പ്രപഞ്ചത്തിനൊരു നിയമമുണ്ട്. ഇതേ കണ്ട, നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, അമ്മയ്ക്ക് ഇങ്ങോട്ട്, അമ്മ കരയിലേക്കല്ലേ വരുന്നത്, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വേഗത്തിലാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ ജീവജാലങ്ങളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, പ്രകൃതി ഉണ്ടിവിടെ. പ്രകൃതിയെ തള്ളിക്കൊണ്ട് നമുക്കൊന്നും പറ്റില്ല. പ്രകൃതി വെറും ജഡമല്ല. പ്രകൃതി തീർച്ചയായിട്ടും നല്ല സെൻസുള്ളതാണ് ഈ നമ്മുടെ പ്രകൃതി, പഞ്ചഭൂത പ്രകൃതി. അപ്പൊ ഇവിടെ അനേകം ദേവതകള്, യോഗിനികള്, ഇവരെല്ലാം ഈ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഒരു ഇന്റർനെറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ലൈക്ക് അട്രാക്ട്സ് ലൈക്ക് എന്നുള്ളതിന്റെ ഒരു കഥ ഞാൻ പറഞ്ഞു. ഇനി ആ മന്ത്രം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാൻ ശ്രമിക്കാം. അതിന് ഞാൻ വേറൊരു അന്തരീക്ഷം കണ്ടുപിടിക്കാം. കാര്യം ഈ കടപ്പുറത്ത് വെച്ച് ഞാൻ ഈ മന്ത്രം ഉറക്കെ ഉച്ചരിക്കാൻ പാടില്ല. ഈ വിശാലമായ കടപ്പുറം എന്ന് പറയുമ്പോൾ അനേക സൂക്ഷ്മ ശരീരികളുള്ളത്. ഞാൻ ഒരു ഗുരുപരമ്പരയപ്പെട്ടതല്ലേ, എൻ്റെ ഗുരു ശിവപ്രഭാകര സിദ്ധയോഗിയാണ്. ഞാൻ എന്ത് ചെയ്യുമ്പോഴും അദ്ദേഹത്തിനെ ധ്യാനിച്ചുകൊണ്ട് എനിക്ക് മന്ത്രം പറയാനൊക്കെ ഉള്ളൂ. ആ മന്ത്രം എൻ്റെ നാവിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ ഫലമാകും. കേൾപ്പിക്കേണ്ടാത്ത ഏതെങ്കിലും സൂക്ഷ്മ ശരീരികളുണ്ടെങ്കിൽ കേൾക്കണ്ട, കടലും കേൾക്കണ്ട, ഇപ്പോൾ കടലമ്മയും കേൾക്കണ്ട എന്ന് കരുതി ഞാനിതിവിടെ ഉപസംഹരിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്ന് പറയുന്ന വസ്തു തന്നെ അതല്ലേ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ ആ ആകർഷണ മന്ത്രം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.